അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ജീവിച്ചിരിക്കുന്ന കാലത്തൊക്കെ ഇസ്ലാമിനെ കളിയാക്കിയിട്ടും പരിശുദ്ധ ഖുർആൻ ഒരു കെട്ടുകഥയാണെന്നും വെറുമൊരു ചരിത്ര പുസ്തകമാണെന്നും പഴഞ്ചൻ കൃതിയാണെന്നും കളിയാക്കി ജീവിച്ചൊരു മനുഷ്യൻ മരണപ്പെട്ടൊരു സമയത്ത് ആ വിശുദ്ധ ഖുർആൻ കൊണ്ട് നടന്നൊരു അത്ഭുതം. ഞാനീ പറയുന്നതൊരു കെട്ടുകഥയല്ല, ഇത് ഈ ഒരു ചങ്ങായിയുടെ മകള് തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു കുറിപ്പാണ്. ഞാനിത് വായിച്ച അത്ഭുതപ്പെട്ടു പോയി. ഈ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലത്തൊക്കെ ഇസ്ലാമിനെ കളിയാക്കിയിട്ടുള്ളൂ. മുസ്ലിമാണോന്ന് വെച്ചാൽ ജന്മം കൊണ്ട് മുസ്ലിമാ, എന്നാൽ ഒരു പ്രവർത്തനമില്ല. തൻ്റെ കുടുംബ ഗ്രൂപ്പുകളിലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇസ്ലാമിനെ കളിയാക്കുന്ന ലിയാഖത്ത് അലിയുടെയും അതേപോലെ ജബ്ബാർ മാഷിൻ്റെയൊക്കെ വീഡിയോസ് ഇട്ട് പരമാവധി ഇയാൾ പ്രകോപിപ്പിക്കും. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വളരെ നല്ലൊരു സ്ത്രീയായിരുന്നു. കാരണം നല്ല വിശ്വാസിനിയായ ഒരു സ്ത്രീയാണ്. പള്ളിയിലെ ഉസ്താദുമാർക്ക് ചെലവിന് കൊടുക്കും. അപ്പം ഈ ഒരു മനുഷ്യൻ മാത്രമാണ്, ഇയാൾ ആദ്യം നല്ല മനുഷ്യൻ തന്നെയായിരുന്നു, ഒരുപാട് വായന ഉണ്ടായിരുന്നു, ഒരുപാട് ഇസ്ലാമിക വീഡിയോസ് കാണും. അങ്ങനെ ഇസ്ലാമിനെ കളിയാക്കുന്നവരുടെ വീഡിയോസ് കണ്ട് കണ്ട് കണ്ടിട്ട് ഇയാൾ എന്തായി, അതിനോട് ആകൃഷ്ടനായി, അതിൻ്റെ ആളായിട്ട് മാറി. പിന്നെ ഇയാൾ പറയുന്നത് ഖുർആനൊക്കെ എന്ത്, 14 നൂറ്റാണ്ടുകൾക്ക് മുൻപ് 6.5 നൂറ്റാണ്ടിൽ എഴുതിണ്ടാക്കിയൊരു പുസ്തകം അതിപ്പോഴിരുന്ന് വ്യാഖ്യാനിച്ചിട്ട് നടക്കാൻ ഇവർക്ക് നാണല്ലേ? നബിയൊക്കെ എന്ന് പറഞ്ഞാൽ യുദ്ധമുതലുകൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് യുദ്ധം ചെയ്തിരുന്ന ഒരാളല്ലേ? എന്നാൽ നബീനെയൊക്കെ കളിയാക്കുക, നബീനെയൊക്കെ കൊള്ളക്കാരനാക്കുക, സ്വഹാബിമാരെ മോശക്കാരനാക്കുക, അതൊക്കെ ഇന്ന് ജീവിക്കാൻ പറ്റിയൊരു ജീവിതമാണോ? ഇസ്ലാമിക ചിഹ്നങ്ങളെ കളിയാക്കുക, അങ്ങനെ ഇസ്ലാമിനെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞു നടന്നിരുന്ന ഈ മനുഷ്യനാണ് മരണപ്പെട്ട ഒരു സമയത്ത് ആ വീട്ടിലെ മയ്യത്ത് കുളിപ്പിക്കലും കഴിഞ്ഞ് കബറടക്കലും കഴിഞ്ഞിട്ട് അന്ന് വീട്ടിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന അവിടുത്തെ പള്ളിയിലെ ഉസ്താദിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഖുർആൻ ഓതി പ്രാർത്ഥിക്കുമ്പോഴാണ് ആ അത്ഭുതം നടന്നത്. അത് ശരിക്കും നമ്മുടെ ലൈഫിലൊരു പാഠമാണ്. ആ പാഠമുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കും ആ മകളെ അനുഭവം പങ്കുവെച്ചത്. അപ്പോൾ ഈ മനുഷ്യൻ ജീവിച്ചിരിക്കണ കാലത്തൊക്കെ ഇസ്ലാമിനെ മുറിപ്പെടുത്തിയിട്ടേ ഉള്ളൂ. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ നല്ലൊരു വിശ്വാസിനിയ സ്ത്രീയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയലുണ്ട്, നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്, അപ്പം ഞാൻ എൻ്റെ വിശ്വാസം തടയാൻ വരുന്നില്ലല്ലോ, എൻ്റെ വിശ്വാസത്തെ നീയും തടയാൻ വരണ്ട. അപ്പം ഈ മകളെന്ന് പറഞ്ഞ ഒരാൾ ഈ വാപ്പാൻ്റെ ആശയങ്ങൾ ആകൃഷ്ടയായ ഒരാളാണ്. രണ്ട് മക്കളെയുള്ള ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും. ആൺകുട്ടി SSFലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ചെറിയ കുട്ടിയാണ്. പെൺകുട്ടിയാണെങ്കിൽ നല്ല വിദ്യാഭ്യാസമുണ്ട്, കല്യാണമൊന്നും കഴിച്ചില്ല. പക്ഷെ വാപ്പാൻ്റെ ആശയമാണ് അവളുള്ളിലുള്ളത്. ഖുർആനൊക്കെ എന്ത്, കാരണം ഇതൊന്നും പുറത്തേക്ക് ഓള് കാണിക്കൂല. കാരണം ഉപ്പാനോടുള്ള എതിർപ്പ് തന്നോടും കൂടി വേണ്ട, ഉമ്മക്കത് സങ്കടാവുന്ന കരുതിയിട്ട് അവൾ അവളുടെ ഉള്ളിലുള്ള ഈ കാപട്യങ്ങൾ പുറത്ത് കാണിക്കില്ല. പുറത്തൊക്കെ ഓള് നല്ല നോമ്പൊക്കെ ഉഷാറായിട്ട് പെരുന്നാളൊക്കെ ആഘോഷമായിട്ട് കൊണ്ടടക്കും, നിസ്കരിക്കാൻ പറയുമ്പോൾ നിസ്കരിക്കും. പക്ഷെ ഉള്ളിലിത് വിശ്വാസമില്ല. പുറത്തേക്ക് വീട്ടിൽ നിന്ന് പുറത്ത് പോയി നിസ്കാരേ ഇല്ല. അവൾക്ക് അള്ളാഹിന് വിശ്വാസമില്ല. കാരണം വാപ്പാൻ്റെ വിഷയത്തിൽ അവർ ആകൃഷ്ടയായി. അങ്ങനെയാണ് വാപ്പ ഒരു വർഷം സുഖമില്ലാതെ കിടന്നു. ആ മനുഷ്യൻ നബിനെ കളിയാക്കിയതിനെ വിമർശനം പടച്ചോൻ കൊടുത്ത ശിക്ഷയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഭാര്യ പറഞ്ഞെടുത്ത്, പൊന്നു മനുഷ്യ, നിങ്ങളൊരു ഭർത്താവെന്ന നിലക്ക് ഞാൻ നിങ്ങളെ ഒരുപാട് നോക്കിയിട്ടുണ്ട്, നിങ്ങളിങ്ങനെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ പള്ളിയിൽ ഉസ്താദിനോട് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനത്തെ ഒരു ഭർത്താവിനെ ഞാൻ വെച്ചിരിക്കണം. അപ്പം എന്നോട് അന്ന് ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളുടെ ഭർത്താവ് ഇത്തരം വിശ്വാസക്കാരനാണെങ്കിലും ഒരു ഭർത്താവ് എന്ന നിലക്ക് നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ട്, കുടുംബത്തെ നോക്കുന്നുണ്ട്, മക്കളെ നോക്കുന്നുണ്ട്, സ്നേഹമുണ്ട്, ഞങ്ങളൊരു യാത്ര പോകും, അതിലൊന്നും ഒരു പ്രശ്നമില്ല, നല്ല മനുഷ്യനാണ്. പക്ഷേ വിശ്വാസം മാത്രം ഇങ്ങനെയാണ്. അപ്പം അന്ന് ഉസ്താദ് പറഞ്ഞത് അതിൻ്റെ പേരിൽ നിങ്ങൾ അയാളെ ഒഴിവാക്കുകയോ വിരോധം കാണിക്കുകയോ ഒന്നും ചെയ്യണ്ട. അദ്ദേഹത്തിൻ്റെ ആശയത്തോടുള്ള വിയോജിപ്പുണ്ടാവാം, പക്ഷെ ഒരു മനുഷ്യൻ എന്ന നിലക്ക്, ഭർത്താവ് എന്ന നിലയ്ക്ക് ഒരു തടസ്സവും നിങ്ങൾ ചെയ്തു വെക്കരുത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ ഭാര്യയായിട്ട് ഇപ്പോഴും ഉണ്ടായത്. ഇപ്പം നിങ്ങൾ സുഖമില്ലാതെ കിടക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നന്നാവാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ മരിക്കാനാണെങ്കിൽ പോലും ഞാൻ ഇങ്ങനെ തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്. അങ്ങനെ മരണപ്പെട്ട സമയത്ത് ഇവർ പറഞ്ഞു, ഞങ്ങളുടെയൊക്കെ വാപ്പിയും വല്യപ്പാരൊക്കെ ഖബറടക്കിയ പള്ളിയുടെ അടുത്തുള്ളൊരു സ്ഥലമുണ്ട്, അവിടെ തന്നെ ഖബറടക്കണമെന്ന് പറഞ്ഞപ്പോൾ പള്ളി കമ്മിറ്റിയിൽ മുറുമുറുപ്പ്, ഇമ്മാതിരി ചെങ്ങാനി എക്സ് മുസ്ലിമിനെയൊന്നും പള്ളിക്കാട്ടിൽ തന്നെ ഖബറടക്കാൻ പാടില്ല. അപ്പോൾ ഈ മകള് കരുതിയൊരു കരുതലുണ്ട്, എൻ്റെ വാപ്പ നല്ലൊരു കാലവും ഇസ്ലാമിനെതിരായിരുന്നു, ഇങ്ങനെ ഇസ്ലാമിനെതിരുള്ള ഒരാളെ ഇവരെന്താ ചെയ്യാൻ പോണത്? ഒരു പള്ളിയിൽ ഖബറടക്കും, ഇവർ പ്രാർത്ഥിക്കാൻ വരുമോ? അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ആ മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ പതിവ് പോലെ ഉസ്താദ്, അവിടുത്തെ ഒരു ബാക്കി ഉസ്താദാണ്, അത് വന്നു, അത് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ മകള് കരുതി ഇസ്ലാമിൻ്റെ ഒരു സന്ദേശം എന്നുള്ളത് ഈ സ്ത്രീ മനസ്സിലാക്കി ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരു കുടുസായ ചിന്തയുള്ള ഭയങ്കര ഫണ്ടമെന്റലിസ്റ്റായ ചിന്താഗതിയാണ്. പക്ഷേ അവിടെ നടക്കുന്നതോ ഈ മനുഷ്യൻ ഇങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹത്തിനെ പള്ളിക്കാട്ടിൽ കബറടക്കാൻ ഒരു തടസ്സവും ആർക്കുണ്ടായില്ല. അപ്പോൾ ഈ ഒരു മകള് വിചാരിക്കുകയാണ്, ഇസ്ലാമിൽ ഇങ്ങനെ ഒരു സാഹോദര്യത്തിൻ്റെ ഒരു അടയാളം ഉണ്ടല്ലേ, മാഷാ അല്ലാ. അപ്പൊ ആ ഒരു പെൺകുട്ടിക്ക് ഇസ്ലാം എന്താണെന്ന് ലൈഫിൽ അപ്പോഴാണ് പഠിക്കണേ. പലരുടെയും ലൈഫ് അങ്ങനെയാണല്ലോ, ഇസ്ലാം എന്താണെന്ന് ലൈഫിൽ വരാറില്ല. കാരണം അത് പ്രാക്ടീസായിട്ട് വരുന്നില്ല. ചിലർക്ക് കല്യാണം വരുമ്പോഴാണ് ഇസ്ലാം വരിക. കാരണം കല്യാണം നിക്കാഹ് നടത്തുമ്പോൾ ഒരു മതചട്ടക്കൂടും, അല്ലെങ്കിൽ ഒരാൾ മരണപ്പെട്ടാൽ, അല്ലെങ്കിൽ സ്വത്ത് പാർട്ടിഷൻ നടത്തുമ്പോൾ, ഇങ്ങനെ വളരെ ചുരുക്കം സന്ദർഭങ്ങളിൽ മാത്രമാണ് പലരുടെ ലൈഫിലേക്ക് ഇസ്ലാം വരാറുള്ളൂ. ഈ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം കല്യാണം കഴിയാത്തത് കൊണ്ടും ലൈഫിലേക്ക് ഇസ്ലാം വന്നിട്ടില്ല. നിസ്കരിക്കുന്നത് ഇങ്ങനെ വീട്ടുകാരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്, നോമ്പ് ഒരു നോൽക്കലുണ്ട് ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, പെരുന്നാൾ ഒരു ആഘോഷിക്കുന്നുണ്ട് ഒരു ആഘോഷമായിട്ട്, അല്ലാതെ ഒരു മതപരമായ ചട്ടക്കൂടായതുകൊണ്ടല്ല. അങ്ങനെ ആ ഒരു പെൺകുട്ടി ആലോചിച്ചു, എന്തിരിക്കും ഉസ്താദിൻ്റെ സമീപനം. അങ്ങനെ അന്ന് അദ്ദേഹത്തിനെ ഖബറടക്കണ സമയത്ത് വളരെ എല്ലാവരും പറയുന്നൊരു കാര്യം തന്നെയാണ്, ഇയാൾ ഖബറിൽ കിട്ടാൻ പോണ ശിക്ഷ, ഹബീബായ നബിയെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞ് നടന്നത്, കൊള്ളക്കാരനാണെന്നൊക്കെ, ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങൾ. ഇപ്പം ആ ഒരു മുഖത്തിന് അതിൻ്റെ ഒരു മുഖം കാണുമ്പോൾ തന്നെ ഒരു പേടി വന്നു. ചില മയ്യത്തുകൾ അങ്ങനെയാണ്, പറയാൻ പാടില്ല നമ്മൾ, ഇത് ആ മകളെന്നെ പറഞ്ഞതാ. ആ മയ്യത്ത് കാണുമ്പോൾ തന്നെ ഒരു സുന്ദരമായൊരു പുഞ്ചിരിയുള്ളൊരു മുഖം ഉണ്ടായിരിക്കും. ചിലരുടെ മുഖം ഒരു ഭയത്തിൻ്റെ ഭീകരതയുടെ മുഖമായിരിക്കും. അള്ളാഹു കാക്കട്ടെ, നമ്മുടെയൊക്കെ മരണം എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഇത് ഞാനീ പറയുന്നത് കെട്ടുകഥയല്ല കേട്ടോ, നമ്മൾ ശരിക്കും ഇത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുള്ളായിട്ട് കേൾക്കണേ ഈ ഒരു സംഭവം. അങ്ങനെ ഈ മനുഷ്യനെ ഖബറടക്കി തൽക്കീനൊക്കെ ചൊല്ലിക്കൊടുത്തു. അങ്ങനെ ആ ഉമ്മാടെ ഒരു ആഗ്രഹം, ഒരു ഹത്തംപുര വേണം, അവിടെ ഒരു ചെറിയ ഒരു ടാർപോളിനൊക്കെ വലിച്ചു കെട്ടിയിട്ട് 24 മണിക്കൂറും ആ പള്ളിയിലെ ഉസ്താദുമാർ മുത്തഅല്ലിമീങ്ങളെ കൊണ്ടുവന്ന് ഓതിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആളുകൾക്ക് ഓ പിന്നെ അയാളെ കൊണ്ട് ഓതിപ്പിച്ച അയാളെ സ്വർഗത്തിൽ കയറും. അപ്പോഴാ ഉസ്താദ് പറഞ്ഞൊരു കാര്യമുണ്ട്, അതിലൊക്കെ ഹൈറുണ്ടായിരിക്കും, ഓതിക്കോട്ടെ, കയ്യിൽ കാശ് കൊടുത്തിട്ടല്ലേ, കുട്ടികൾക്ക് കാശും കിട്ടി, അവർക്ക് എന്തെങ്കിലും ഖുർആൻ്റെ പ്രതിഫലം കിട്ടി, ഇനിയിപ്പോൾ അള്ള തീരുമാനിച്ചാൽ മൂപ്പർക്ക് അതിൻ്റെ ഗുണം കിട്ടിക്കോളും. അങ്ങനെ ഖുർആൻ ഓതിയിട്ട് പിറ്റേ ദിവസം മൗലൂദിന് വേണ്ടിയിട്ട് ആ ഉസ്താദ് അവിടെ വന്ന് വീട്ടിൽ. അപ്പോൾ ഈ മകളിങ്ങനെ ആലോചിച്ച് എന്താണ് ഉസ്താദിന് പറയാനുണ്ടാവുക, എൻ്റെ വാപ്പ നടന്നിരുന്നത് ഇത്രയും ഇവരുടെ വിശ്വാസപ്രകാരം ഒട്ടും അനുകൂലമായിട്ടില്ലെങ്കിൽ കൂടി ആ നാട്ടിലെ ബാഖവി ഉസ്താദ് വീട്ടിൽ വന്ന് ദുആ ചെയ്യുമ്പോൾ ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്ക് ഈ മകളെ വല്ലാതെ ഞെട്ടിപ്പിച്ചു. ഉസ്താദ് പറഞ്ഞൊരു വാക്ക്, പരിശുദ്ധ ഖുർആനോടും ഇസ്ലാമിനോടൊക്കെ വളരെ വിരോധം കാണിച്ചിരുന്ന ഒരു മനുഷ്യനാണ് ഇവിടെ മരണപ്പെട്ടു പോയത്. നമുക്ക് അദ്ദേഹത്തോട് പേഴ്സണലി യാതൊരു വിരോധവുമില്ല. ഇസ്ലാമിൻ്റെ സന്ദേശം അത്രയും കാരുണ്യമാണ്. അദ്ദേഹത്തിൻ്റെ ആശയത്തോട് നമുക്ക് വിയോജിപ്പുണ്ട്. പക്ഷേ ഈ കുടുംബം ഇസ്ലാമിനോട് വളരെ സന്തോഷമുള്ള സമീപനമുള്ളൊരു കുടുംബമാണ്. അതുകൊണ്ട് നമ്മളൊക്കെ പ്രാർത്ഥിക്കണം. മുനാഫിക്കിൻ്റെ ഒരു നേതാവുണ്ടായിരുന്നു. മുനാഫിക്കിൻ്റെ നേതാവ് ഹബീബായ നബിയുടെ കാലത്ത് സൂറത്തുൽ മുനാഫിഖൂൻ എന്ന് പറയുന്നൊരു സൂറത്ത് തന്നെ ഇറങ്ങാൻ കാരണം അയാളുടെ തെമ്മാടിത്തരങ്ങളാണ്. ആ മനുഷ്യൻ മരണപ്പെട്ട സമയത്ത് ആ മനുഷ്യൻ മുനാഫിക്കിൻ്റെ നേതാവാണെന്ന് ഹബീബായ നബിക്കറിയാം. അദ്ദേഹം വളരെ മോശക്കാരൻ. പക്ഷേ അദ്ദേഹത്തിനൊരു മകൻ, ഒരു സ്വഹാബി ഉണ്ടായിരുന്നു, നബിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ. ആ മരണപ്പെട്ടു പോയൊരു സമയത്ത് ആ മകൻ പറഞ്ഞു, പ്രിയപ്പെട്ട ഹബീബായ നബിയെ, അങ്ങന്റെ ഉപ്പാക്ക് വേണ്ടി മയ്യിത്ത് നമസ്കരിക്കണം. നബി നമസ്കരിക്കാൻ തയ്യാറായി. അതാണ് മുനാഫിക്കിൻ്റെ നേതാവായിട്ട് കൂടി ആ മനുഷ്യൻ വളരെ നിന്ദ്യനാണ് എന്ന് ഖുർആൻ പറഞ്ഞതാണ്. എന്നിട്ടും നബി നമസ്കരിച്ചു. അപ്പം നബിക്കോട് ആവശ്യം പറഞ്ഞു, ഹബീബായ നബി, അങ്ങയുടെ മേൽവസ്ത്രം എനിക്ക് തരാമോ എന്ന് ചോദിച്ചു. നബി കൊടുത്തു. ആ മേൽവസ്ത്രം ആ ഖബറിലേക്ക് ഇട്ടിട്ട് കഫം അതങ്ങോട്ട് മണ്ണിട്ട് മൂടി. എന്നിട്ട് അപ്പം നബി ആകെ ഞെട്ടി, എല്ലാവരും സ്തബ്ധരായി. അപ്പോൾ ആ മനുഷ്യൻ പറയാണ്, ഹബീബായ നബിയുടെ ശരീരം സ്പർശിച്ച ആ ഒരു മുണ്ട് എൻ്റെ പിതാവിൻ്റെ ഖബറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ പിതാവിന് ഖബറിൽ ശിക്ഷയുണ്ടാവില്ല എന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. അപ്പോഴും കാരുണ്യത്തിൻ്റെ മുഖമായിരുന്നു ഹബീബായ നബിക്ക്. ഒരു തടസ്സവും സഹാബികൾ ഉണ്ടാക്കിയില്ല. ഇതാണ് ഇസ്ലാമിൻ്റെ സന്ദേശം. ആ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. ആ കുടുംബത്തിൻ്റെ ആ മകൻ്റെ സന്തോഷമാവട്ടെ, പിന്നെ ബാക്കി കൊടുക്കണതൊക്കെ പടച്ചോനല്ലേ. ഇതൊക്കെ ഉസ്താദ് പറഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടിക്ക് മനസ്സിലായത്, പടച്ച റബ്ബേ, ഇത്രയും സാഹോദര്യമുള്ളൊരു മതമായിരുന്നു. എന്നിട്ട് ഖുർആനെ കുറിച്ച് ഉസ്താദ് പറഞ്ഞു, ഖുർആൻ എന്ന് പറഞ്ഞാൽ കരീമുനാണ്. ഖുർആൻ എന്ന് പറഞ്ഞാൽ ഓരോ കാലങ്ങൾക്കും അതിന് ഓരോ ആശയങ്ങൾ ഉണ്ടാകാൻ മാത്രം അത്ഭുതകരമായ കൃതിയാണ്. അതിന് ഹബീബ നബിയുടെ കാലത്തിറങ്ങുന്ന സമയത്തിൽ, കാരണം നബി ഒരിക്കൽ പോലും ഖുർആന് തഫ്സീർ ചെയ്തിട്ടില്ല. ഇതാണ് ഒരായത്തിൻ്റെ വ്യാഖ്യാനം എന്ന് പറഞ്ഞിട്ട് ഒരായത്തിന് നബി വ്യാഖ്യാനിച്ചിട്ടില്ല. അത് ഓരോ കാലഘട്ടത്തിലും അർഹരായ ആളുകൾക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുന്ന രീതിയിലുള്ള അത്ഭുതമായ ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. ഒരു പണ്ഡിതന് ശേഷം വേറൊരു പണ്ഡിതൻ ഖുർആൻ വ്യാഖ്യാനിക്കാൻ കാരണം എന്താണ്? അതിന് ആ സമയത്ത് വ്യാഖ്യാനിക്കാൻ അതിന് സ്കോപ്പ് ഉള്ളത് കൊണ്ടല്ലേ. അതുകൊണ്ട് ലോകാവസാനം വരെ ഇതിന് പുതിയ പുതിയ ആശയങ്ങളുണ്ടാവും. ആ ആശയങ്ങളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അത് ഒരു യഥാർത്ഥ ഷെയ്ഖിൽ നിന്നാണ് അത്തരം ആശയങ്ങൾ ഉണ്ടാവുക എന്നൊരു സൂഫി ധ്യാന ചിന്തയുള്ള ആ പള്ളിയിലെ ഉസ്താദിൻ്റെ വാക്കുകൾ കേട്ടപ്പോഴാണ് ഈ ഒരു പെൺകുട്ടിക്ക് കാര്യങ്ങൾ മനസ്സിലായത്. വിശുദ്ധ ഖുർആനും ഇസ്ലാമെന്ന് പറഞ്ഞാൽ പണ്ടെന്നോ എഴുതി വെച്ച ആശയങ്ങൾ അതേപടി കോപ്പിയടിക്കലല്ല, അതിന് പുതിയ പുതിയ ഭാവങ്ങളുണ്ട്, പുതിയ പുതിയ ചൈതന്യങ്ങളുണ്ട്, അതിന് പുതിയ ജീവനുണ്ട് എന്ന് മനസ്സിലായി. അതിനൊരു സൂഫി ചിന്തയുള്ള ഗുരുനാഥനെ കയ്യിൽ വേണമെന്ന് മനസ്സിലായി. അപ്പോൾ വിശുദ്ധ ഖുർആന്റെ യഥാർത്ഥ മാനവികത ആ പെൺകുട്ടിക്ക് സ്വന്തം പിതാവിൻ്റെ മരണത്തിലൂടെയാണ് ബോധ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഇതേ മകള് തന്നെ പങ്കുവച്ചൊരു കാര്യമാണിത്. ഇന്ന് വളരെ വലിയ ഇസ്ലാമിൻ്റെ പ്രവർത്തകയാണ് ആ ഒരു സ്ത്രീ.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന സംഗതി, ഇസ്ലാം എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇസ്ലാമിനെതിരെ എന്ത് കുരച്ച് നടന്നാലും ശരി, അത് നമ്മുടെ കുടുംബത്തിൽ അത്തരം ആളുകളുണ്ടോ? ആ ആളുകളെ നമ്മൾ കരുതിയിരിക്കണം കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിലേക്കൊന്നും അവരുടെ വിടാൻ മാത്രം നമ്മളവരെ അംഗമാക്കരുത്, അത് മറ്റാരെങ്കിലുമൊക്കെ പഴപ്പിക്കും. ഇന്ന് ആ ഖുർആനിൽ ഇസ്ലാമിൻ്റെ സാഹോദര്യം പ്രവർത്തനത്തിലൂടെ കണ്ടപ്പോൾ ആ പെൺകുട്ടി ഇസ്ലാമിൻ്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരവസ്ഥയിലേക്കായി. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഈ ഒരു സന്തോഷം പങ്കുവച്ചത് അവർ തന്നെ പങ്കുവെച്ചത് കൊണ്ടാണ്. അപ്പോൾ ഇൻഷാ നമ്മൾ കഴിഞ്ഞ വീഡിയോയെക്കുറിച്ച് ചോദ്യം ചോദിച്ചിരുന്നു, ഒരു ഫോട്ടോ കാണിച്ചിട്ട് ആരാണ് ഈ ഒരു പണ്ഡിതൻ, E K Abubakar Musliyar എന്നാണ്. നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തിയുടെ പേരെന്താണ് എന്നുള്ളതാണ്. അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ മറ്റു ക്ലൂവൊന്നും ഞാൻ തരുന്നില്ല. ഈ വ്യക്തിയുടെ പേരറിയുന്ന ആളുകൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.